Hi guys, welcome to my channel. അപ്പം ഇന്ന് ഞാൻ സ്കൂളിൽ വന്നപ്പോൾ എനിക്ക് നല്ലൊരാഗ്രഹം വായന്റലിയിൽ ചോറ് കഴിക്കാൻ. അപ്പം എന്താ, ഞാൻ എന്റെ ഉമ്മനോട് പറഞ്ഞപ്പോൾ വായന്റലൊക്കെ സെറ്റാക്കി തന്നു. ഇനി നമുക്ക് ചോറ് കഴിക്കണം. ഹായ് ഗായ്സ്, എന്റെ വായന്റല ഇവിടെ കയറിയിരിക്കുന്നു. സാരമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊള്ളാം. എന്റെ ഉമ്മ പ്ലേറ്റിൽ നിന്നും ചോറ് ദാ വായന്റിലേക്ക് ഇടുകയാണ്. ഓ, ഇട്ടു. നല്ല ഒന്നാം തരം ഉരുളക്കിഴങ്ങും ചെമ്മീനും കൂടി കൂടി ഉ- മുളകിട്ട കറിയാണിത്. ഓക്കെ, ഇനി പപ്പടം തരിക. ഗൈസ്, പപ്പടങ്ങളും ഉണ്ട് കേട്ടോ. ഒന്നും കൂടി. ആഹാ, സെറ്റ്. ഞാൻ ഇപ്പോൾ ഇത് തിന്നുകയാണ്. നിങ്ങളാരും വായയിൽ വെള്ളമിറക്കി എന്നെ കൊതിപ്പിക്കരുത്.